The ജേർണലിസ്റ്റിലേക്ക്. രാജ്യമുറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട പോളിംഗ് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നാം ഘട്ട പോളിംഗിന്റെ അവസ്ഥ നമുക്കറിയാം. ബീഹാറിലെ ഇതുവരെ ഉണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വെച്ച് ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു ഒന്നാം ഘട്ടത്തിൽ കഴിഞ്ഞത്. അറുപത്തിയഞ്ച് ശതമാനത്തിലധികം പോളിംഗ് എന്നത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് സർവകാല റെക്കോർഡാണ്. ഇത് തങ്ങൾക്ക് അനുകൂലമായ ട്രെൻഡിന്റെ അടയാളമാണ് എന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ ഒന്നടങ്കം പറഞ്ഞിരുന്നത്. സ്ത്രീകളും ഗ്രാമീണരും കർഷകരും സാധാരണക്കാരും പാവപ്പെട്ടവരുമൊക്കെ ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് പോളിംഗ് ബൂത്തുകളിലേക്ക് ഇരച്ചെത്തിയതിന്റെ അടയാളമായി ഇതിനെ വിലയിരുത്തുകയായിരുന്നു ഇന്ത്യ മുന്നണി നേതാക്കൾ. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും അടങ്ങുന്ന ഇന്ത്യ മുന്നണി സഖ്യത്തിലെ സകല നേതാക്കളും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. ഒന്നാം ഘട്ടത്തിന് ശേഷം നടന്ന പ്രചാരണങ്ങളിലൊക്കെ വലിയ ജനക്കൂട്ടമാണ് രാഹുൽ ഗാന്ധിക്കും തേജസ്വി യാദവിനുമൊക്കെ ജയ് വിളിച്ചുകൊണ്ട് അവർക്കൊപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ റാലികളിലൊക്കെയും പങ്കാളികളായത്. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ടം വരുമ്പോൾ അതും തങ്ങൾക്ക് അനുകൂലമാകുമോ എന്ന് ഇന്ത്യ മുന്നണി തീർച്ചയായും ഉറ്റുനോക്കിയിരിക്കുകയാണ്. അത് സത്യമെന്ന് പറയുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ആ പ്രതീക്ഷ നടക്കാൻ പോകുന്നു എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് രണ്ടാം ഘട്ടത്തിന്റെ ആദ്യഘട്ടത്തിലെ പോളിംഗ് ശതമാനവും സൂചിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മണിയായപ്പോഴേക്കും റെക്കോർഡ് പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ബീഹാറിൽ പതിനാല് ദശാംശം അഞ്ച് അഞ്ച് പിന്നിട്ടിരിക്കുന്നു. ഇതും റെക്കോർഡ് ശതമാനമാണ് എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഇന്ത്യ മുന്നണിക്ക് വലിയ ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. പക്ഷെ അതിനിടയിലും ബീഹാറിൽ നിരവധിയായ തെരഞ്ഞെടുപ്പ് അട്ടിമറി നീക്കങ്ങൾ നടക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണവും ഇന്ത്യ മുന്നണി നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. ആദ്യമായി ഇന്ത്യ മുന്നണിയുടെ ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ Tejashwi Yadav, R J D നേതാവ്, അദ്ദേഹം പുറത്തുവിട്ട ഒരു വീഡിയോ ഇന്നലെ വൈകിട്ട് ആറ് മുപ്പത്തിനാലിനാണ് അദ്ദേഹം ഈ വീഡിയോ പുറത്തുവിടുന്നത്. ബി ജെ പി നേതാക്കൾ പണം കൊടുത്ത് വോട്ട് വാങ്ങാൻ ശ്രമിക്കുന്നത് ഈ ദൃശ്യങ്ങളിലുണ്ട് എന്ന് പറഞ്ഞാണ് തേജസ്വി യാദവ് ഈ വീഡിയോ പുറത്തുവിട്ടത്. ആ വീഡിയോ ആദ്യം നമുക്കൊന്ന് കാണാം.
ठीक।
और रउआ से हम लेम जानता नहीं।
ठीक बा।
सब कुछ हो।
हाँ, ठीक बा, सब कुछ मिली चुनाव
हाँ।
हमारे इंदिरा आवास एगो माने पास न करा दी करी रउआ।
जीतला के बाद। वो मुखिया के काम बा।
നോക്കുക, ഏതാണ്ട് പതിമൂന്ന് സെക്കൻഡോളം വരുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഒരു ബി ജെ പിയുടെ നേതാവ്, ബി ജെ പിയുടെ ഷാളൊക്കെ ഇട്ടിട്ടുള്ള ഒരാൾ, ഒപ്പം കുറച്ച് പരിവാരങ്ങൾ, ഇവർ നൂറിന്റെ നോട്ടുള്ള ഒരു കെട്ട് അത് ഒരു അമ്മയ്ക്ക് കൊടുക്കുന്നു, ഒരു വീട്ടമ്മയ്ക്ക് കൊടുക്കുന്നു, പ്രായമായ ഒരു സ്ത്രീക്ക് കൊടുക്കുന്നു. അതിനുശേഷം വണങ്ങി നിന്നിട്ട് വോട്ട് ചെയ്യണമെന്നെന്തോ മറ്റോ പറഞ്ഞിട്ട് നീങ്ങിപ്പോകുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്ത് വിട്ടിട്ട് തേജസ്വി യാദവ് പറഞ്ഞത് എന്താണെന്നറിയോ?
ചിരായയിൽ നിന്നുള്ള ഈ അഴിമതിക്കാരനായ B J P M L A തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ച് വോട്ടർമാർക്ക് പരസ്യമായി പണം വിതരണം ചെയ്യുകയാണ്. പക്ഷേ അഴിമതിക്കാരായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തെ തടയാൻ അധികാരമില്ല. രണ്ട് ഭീരുക്കളായ കൊള്ളക്കാർ ജനാധിപത്യത്തിന് തീയിടുകയാണ്. നിങ്ങളുടെ വൃത്തികെട്ട തന്ത്രങ്ങൾ ബീഹാറിൽ വിലപ്പോവുകയില്ല എന്നാണ് തേജസ്വി യാദവ് കുറിച്ചത്. നോക്കുക, ഇതിൽ നമുക്ക് വ്യക്തമാണ് പണം കൊടുത്ത് വോട്ട് നേടാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന തേജസ്വി യാദവിൻ്റെ ആരോപണം മുഖവിലക്കെടുക്കാൻ കഴിയും. കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടക്കുന്നത്, ബി ജെ പിയുടെ നേതാക്കളാണത് ചിരായയിൽ നിന്നാണ് എന്ന് വ്യക്തമാക്കുന്നു. അയാൾ ഒരു B J P M L A ആണ് എന്നും പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചർച്ചയാക്കപ്പെടേണ്ട വിഷയമാണ്. പക്ഷേ ദേശീയ മാധ്യമങ്ങളോ മറ്റ് നമ്മുടെ കേരളത്തിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒന്നും തന്നെ ഈ വിഷയം വേണ്ട ഗൗരവത്തിൽ ചർച്ച ചെയ്തിട്ടില്ല. അത്തരത്തിൽ ഗോദി മാധ്യമങ്ങൾ നിരവധി വിഷയങ്ങൾ തമസ്കരിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ബീഹാറിലെ പല റാലികളിലും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്ത്യ മുന്നണിയുടേതായി പങ്കെടുത്തിട്ടുണ്ട്. തേജസ്വി യാദവും യൂത്ത് കോൺഗ്രസും ഒക്കെ ഇതിൻ്റെ പല ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇന്ത്യ മുന്നണിയുടെ ഒരു മുന്നേറ്റം എന്ന നിലയിൽ പുറത്ത് കാണിക്കാൻ, റിപ്പോർട്ട് ചെയ്യാൻ ഒരൊറ്റ മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്. അവരുടെ വിജയം, അവരുടെ മുന്നേറ്റം മാധ്യമങ്ങൾ പൂർണ്ണമായി മുക്കിക്കളയുന്നു. ഇത്തരം ഗൗരവതരമായ ആരോപണങ്ങൾ, അതിൻ്റെ തെളിവുകൾ പുറത്തുവിട്ടിട്ടും അതൊന്നും ഏറ്റെടുക്കുന്നില്ല മാധ്യമങ്ങളെന്ന ഗുരുതരമായ സ്ഥിതിവിശേഷം. ഇനി രണ്ടാമത് ഒരു വീഡിയോ കാണിക്കാം. അത് തേജസ്വി യാദവ് നടത്തിയ ഒരു വാർത്താ സമ്മേളനമാണ്. ആ വാർത്താ സമ്മേളനത്തിൽ തേജസ്വി യാദവ് പറയുന്നത് സ്ട്രോങ് റൂമുകൾക്കുൾപ്പെടെ കാവലേർപ്പെടുത്തിയിരിക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം വന്ന പോലീസുകാരെയാണ്. അതായത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി നിയന്ത്രിക്കുന്നതും സ്ട്രോങ് റൂമുകൾക്ക് കാവൽ നിൽക്കുന്നതുമൊക്കെ പ്രത്യേകം കൊണ്ടുവന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും മാത്രമുള്ള പോലീസുകാരെയാണ്. എന്തുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലീസുകാരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാത്തത്? എന്തിന് ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ നിന്ന് മാത്രം ആളുകളെ കൊണ്ടുവരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ചോദ്യത്തിലേക്ക് പോകാം.
कंपनियां, मध्य प्रदेश से तेईस कंपनियां, असम से पंद्रह कंपनियां, महाराष्ट्र से पच्चीस कंपनियां, छत्तीसगढ़ से पंद्रह कंपनियां, राजस्थान से दस कंपनियां, मिजोरम और हरियाणा से आठ आठ कंपनियां, नागालैंड से पंद्रह कंपनियां, मेघालय से सात कंपनियां, गोवा से छह कंपनियां, त्रिपुरा से पांच कंपनियां और उत्तराखंड से चार कंपनियां, यानी कुल दो सौ आठ कंपनियां।
अल्लाह, चलिए देखिए, यानी दो सौ आठ कंपनियां भाजपा शासित राज्यों से उनकी पुलिस आई है। पहले बिहार विधानसभा चुनाव दो हज़ार पच्चीस में सुरक्षा और निगरानी की व्यवस्था के लिए ये गंभीर सवाल जो है खड़ा हुआ है, ये गंभीर सवाल खड़ा हुआ है। बंगाल, कर्नाटका, तमिलनाडु से क्यों नहीं मंगाए भाई? झारखंड बगल में है, यूपी का आ रहा है, मध्य प्रदेश का आ रहा है, झारखंड अब बंगाल का क्यों नहीं आ रहा? दोनों बॉर्डर के इलाके में है तो। मेघालय त्रिपुरा से आ रहा है, नागालैंड से आ रहा है, लेकिन झारखंड, बंगाल और आपका तमिलनाडु, कर्नाटका जैसे राज्यों से क्यों नहीं आ रहा? केरला से क्यों नहीं आ रहा?
നോക്കുക, എന്തുകൊണ്ട് ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് പോലീസ് വരുന്നില്ല? അതാണ് ഒരു ചോദ്യം. രണ്ടാമത്തേത്, ഈ പോലീസുകാരാണ് സ്ട്രോങ് റൂമുകളിൽ ഉൾപ്പെടെ കാവൽ നിൽക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് തേജസ്വി യാദവ് ചോദിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം,
आज कोई वर्ग के हो, सब लोग जो है बदलाव के लिए वोट कर रहे हैं, बैठे हैं। भारत के गृह मंत्री एक तरफा हो रखा है, बदलाव है कि भाई मुख्यमंत्री आवास से भी जो है कई लोगों कई अधिकारियों को जो है फोन जा रहा है और कई जगह कहाँ क्या डिस्टर्ब करना है निर्देश देना। बड़े नेता जो कई दिनों से बिहार में जो है डेरा डाल के बैठे हैं, भारत के गृह मंत्री लगातार जो है अधिकारियों को फोन करा के, नौजवान युवा साथी चाहे कोई जात के ना, बीजेपी के लोग अब इसी काम में लगे हुए हैं, बूथों पे नहीं करना है, इस तरह का निर्देश जो है जा रहा है। मिली है कि भाई मुख्यमंत्री आवास से भी जो है कई लोगों कई अधिकारियों को।
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം തേജസ്വി യാദവ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിൽ വരുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഫോണിൽ ഭീഷണിപ്പെടുത്തുകയാണ്. ഇവര് താമസിക്കുന്ന ഹോട്ടലിന്റെ വാതിലടച്ച് രാത്രി വൈകിയും അധികൃതരെ വിളിക്കുന്നു. ഏതു വിധേനയും ബീഹാർ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത് എന്നാണ് തേജസ്വി മറ്റൊരു വീഡിയോയിൽ ഉന്നയിക്കുന്നത്. അതായത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും അവരെ അവരുമായി ചർച്ചകൾ നടത്തിയും ഇതൊന്നും കാണാതെ കാണാതിരിക്കാൻ സി സി ടി വികൾ മറച്ചു വെച്ചുമൊക്കെയുള്ള നീക്കങ്ങൾ ബി ജെ പിയുടെയും ജെ ഡി യുവിൻ്റെയും ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകുന്നു. മന്ത്രിമാർ അതിനെ കുടപിടിക്കുന്നു, അവരതിന് തയ്യാറാകുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം തേജസ്വി ഉന്നയിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ബീഹാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ദൃശ്യമാണ്. ഈ ദൃശ്യങ്ങൾ നോക്കുക. ഇത് ഈ കാണുന്നത് വി വി പാറ്റ് സ്ലിപ്പുകളാണ്. അത് റോഡരികിൽ കിടക്കുകയാണ്. ഇതും തേജസ്വി യാദവ് തന്നെ പുറത്തു വിട്ടിട്ടുള്ള ഒരു വീഡിയോയാണ്. നോക്കുക, തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വി വി പാറ്റ് സ്ലിപ്പുകൾ റോഡരികിലെ കുഴികളിൽ കിടക്കുന്നു. അവിടെ നിന്ന് ജനങ്ങളത് പെറുക്കിയെടുക്കുന്നു, അത് നോക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നോക്കുക, ഇത് പുറത്തു വിട്ടുകൊണ്ട് തേജസ്വി യാദവ് ചോദിച്ചിട്ടുള്ള ചോദ്യം, എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ ചെയ്യുന്നത്? സിവാൻ ജില്ലയിലെ മഹാരാജ്ഗഞ്ച് നിയമസഭാ മണ്ഡലത്തിലെ വി വി പാറ്റ് സ്ലിപ്പുകൾ റോഡരിയിലെ കുഴിയിൽ കിടക്കുന്നതായി കണ്ടെത്തി. ബീഹാറിൽ ജനാധിപത്യത്തെ കുഴിച്ചു മൂടാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ, ദൃശ്യങ്ങൾ ഒക്കെ നിരന്തരമായി ഇന്ത്യ മുന്നണി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ വോട്ട് ചോരി ആരോപണത്തിന് ശേഷം ബീഹാറിൽ തുടർച്ചയായി പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം എ ഐ സി സി വക്താവായിട്ടുള്ള പവൻ ഖേര കഴിഞ്ഞ ദിവസം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ബീഹാറിൽ ബി ജെ പിയും ജെ ഡി യുവും പരാജയ ഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ പ്രധാനപ്പെട്ട ഭരണ നേതാക്കളൊക്കെ അവരുടെ ഔദ്യോഗിക വസതികൾ ഒഴിയുകയാണ്. പ്രധാനപ്പെട്ട പല ഫയലുകളും നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അവരുടെ അഴിമതികൾ പിടിക്കപ്പെടും, അവർ നടത്തിയിട്ടുള്ള കള്ളത്തരങ്ങൾ പിടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ പല സർക്കാർ രേഖകളും പ്രധാനപ്പെട്ട ഫയലുകളുമൊക്കെ നീക്കുന്ന തിരക്കിലാണ് അവിടെ സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെന്ന ഗുരുതരമായ ആരോപണം എ ഐ സി സി ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മാധ്യമങ്ങൾ ചർച്ചയാക്കുകയോ പ്രധാനപ്പെട്ട വാർത്തയാക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. മഹാസഖ്യത്തിൻ്റെ മഹാറാലികൾ, ഏതാണ്ട് നൂറ്റി എഴുപതോളം റാലികളിലാണ് തേജസ്വി യാദവ് പങ്കെടുത്തത്. അത്രയധികം റാലികളിൽ പങ്കെടുത്ത ഒരു നേതാവും അവിടെയില്ല. അതുപോലെ അഖിലേഷ് യാദവ് വന്നപ്പോഴും രാഹുൽ ഗാന്ധി ഉള്ളപ്പോഴും പ്രിയങ്ക ഗാന്ധി വന്നപ്പോഴും ഒക്കെ നിരവധിയായ റാലികൾ നടത്തുന്നു. അതിലൊക്കെ വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുന്നു. പക്ഷേ ഇതിൻ്റെ ഒന്നും ദൃശ്യങ്ങൾ വേണ്ട വിധത്തിൽ ദേശീയ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നില്ല. അത് പ്രതിപക്ഷത്തോടുള്ള മാധ്യമങ്ങളുടെ സമീപനം ഈ വിധത്തിലാണെന്ന് തെളിയിക്കുന്നു. അതായത് പൂർണ്ണമായും ബി ജെ പിയോട് വിധേയപ്പെട്ട് നിൽക്കുന്ന, ബി ജെ പി പറയുന്നത് മാത്രം അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന കുഴലൂത്തുകാരായി മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. എന്തായാലും ബീഹാറിൽ അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്ന ഗൗരവതരമായ ആരോപണം ഉന്നയിക്കുകയാണ് തേജസ്വി യാദവും ഇന്ത്യ മുന്നണിയും. അത് വേണ്ട വിധത്തിൽ പരിഗണിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ ചർച്ചയാക്കപ്പെടുന്നില്ല എന്നുള്ളതും മാധ്യമങ്ങളത് കൈകാര്യം ചെയ്യുന്നില്ല എന്ന ആരോപണവും ഉയരുകയാണ്.